നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. സഞ്ജീവ് ഭട്ട് മോദിയുടെ പ്രധാന ശത്രുക്കളിൽ ഒരാൾ. മോദിയും അമിത്ഷായും ഒക്കെ ഗുജറാത്ത് അടക്കി ഭരിച്ചിരുന്ന കാലത്തെ അവിടുത്തെ കേഡറിലുള്ള I P S ഉദ്യോഗസ്ഥനായിരുന്നു സഞ്ജീവ് ഭട്ട്. അവരുടെ ഓരോ ദുർനടത്തിപ്പുകളെയും ഭരണത്തെയും ചോദ്യം ചെയ്ത ഏക വ്യക്തിയായിരുന്നു സഞ്ജീവ് ഭട്ട്. മോദിയുടെ ഉറക്കം പോലും ഇല്ലാതാക്കിയ മനുഷ്യൻ. തങ്ങൾക്കെതിരെ എതിർക്കുന്നവരെയും ശബ്ദിക്കുന്നവരെയും അഴിക്കുള്ളിലാക്കുന്ന അതേ ഫോർമുല തന്നെയാണ് സഞ്ജീവ് ഭട്ടിനെതിരെയും മോദിയും അമിത്ഷായും പയറ്റിയത്. പല പല കേസുകളിൽ കുടുക്കി സന്ദീപിനെ ജയിലിലാക്കുവാൻ ബി ജെ പിക്ക് കൃത്യമായി കഴിഞ്ഞു. സഞ്ജീവ് ഭട്ടിന് നീതി തേടി രാജ്യത്ത് മനുഷ്യാവകാശ പ്രവർത്തകർ നടത്തുന്ന സമരം ഒരു പതിറ്റാണ്ടിലേക്ക് കടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കസ്റ്റഡി മരണത്തിൽ ജീവപര്യന്തം തടവിലാക്കപ്പെട്ട സഞ്ജീവ് നിലവിൽ ഇപ്പോഴും അഴിക്കുള്ളിൽ തന്നെയാണ്. രാജസ്ഥാൻ ആസ്ഥാനമായുള്ള അഭിഭാഷകനെ മയക്കുമരുന്ന് ഉപയോഗിച്ചു തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ച കേസിലും ഇരുപത് വർഷം തടവ് ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്. രാജ്കോട്ട് സെൻട്രൽ ജയിലിലാണ് നിലവിൽ അദ്ദേഹം കഴിയുന്നത്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ സഞ്ജീവ് ഭട്ട് തെളിവ് നൽകിയതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിനെതിരായ കേസുകൾ സജീവമാക്കി മുന്നോട്ടു പോയത്. അതേസമയം ഇതാ ഏഴു വർഷമായി തുടരുന്ന നിയമ പോരാട്ടത്തിനൊടുവിൽ സഞ്ജീവ് ഭട്ടിനെ ഒരു കേസിൽ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ് കോടതി. കേസ് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്ന് ഗുജറാത്ത് പോർബന്ദർ കോടതി കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ കസ്റ്റഡി മരണക്കേസിൽ സഞ്ജീവ് കുറ്റവിമുക്തനാണെന്ന് വിധിച്ചിരിക്കുകയാണ് കോടതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് സഞ്ജീവ് ഭട്ടിനെ ജീവപര്യന്തം തടവിൽ ശിക്ഷിച്ചിരുന്നു. തൊണ്ണൂറ്റിയാറിൽ അഭിഭാഷകന്റെ വാഹനത്തിൽ ലഹരി ഒളിപ്പിച്ചു വെച്ചു എന്ന കേസിൽ ഇരുപത് വർഷം ജയിലിൽ ശിക്ഷിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ മുന്നൂറ്റി മുപ്പത് കുറ്റസമ്മതം നടത്താൻ ഉപദ്രവിക്കുക, മുന്നൂറ്റി ഇരുപത്തിനാല് മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് മുറിപ്പെടുത്തുക തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമായിരുന്നു അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. തൊണ്ണൂറിലെ എൽ കെ അദ്വാനിയുടെ രഥയാത്രയെ തടഞ്ഞതിനെ തുടർന്ന് രാംനഗർ ജില്ലയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൽ നൂറ്റി അൻപതോളം പേർ അറസ്റ്റിലായിരുന്നു. അതിലൊരാളായിരുന്നു പ്രഭുദാസ്. കസ്റ്റഡിയിലിരിക്കെ അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. കസ്റ്റഡിയിലുണ്ടായ പീഡനമാണ് മരണത്തിന് കാരണമെന്ന് കാണിച്ച് ബന്ധുക്കൾ പരാതി നൽകുകയും കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും ഹൈക്കോടതിയെ സ്റ്റേ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് സ്റ്റേ നീക്കം ചെയ്ത് വിചാരണ പുനരാരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ സഞ്ജീവിനെ ജീവപര്യന്തം ശിക്ഷിച്ചു. രാംനഗറിൽ അഡീഷണൽ സൂപ്രണ്ടായിരുന്ന സഞ്ജീവ് മറ്റ് ആറ് പോലീസുകാരെയും പ്രഫുൽദാസിനെ കസ്റ്റഡിയിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന് ആരോപിച്ച് അദ്ദേഹത്തിന്റെ സഹോദരൻ നൽകിയ പരാതിയിലായിരുന്നു കേസെടുത്തത്. കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച് പത്ത് ദിവസത്തിന് ശേഷമാണ് യുവാവ് മരിച്ചതെങ്കിലും കസ്റ്റഡി പീഡനമാണ് ഇതിന് പിന്നിലെന്നാണ് കോടതി കണ്ടെത്തിയത്.
എന്തായാലും gujarat കലാപ കേസിൽ അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മൊഴി നൽകിയതോടെയാണ് സഞ്ജീവ് ബി ജെ പിയുടെ പ്രധാന ശത്രുക്കളുടെ നിരയിലേക്ക് എത്തിയത്. ബി ജെ പി സർക്കാരിന്റെ വർഗീയ ജനദ്രോഹങ്ങൾക്കെതിരെ നിരന്തരമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനം ഉന്നയിച്ച ആളുകൂടിയായിരുന്നു സഞ്ജീവ്. ഇതോടെയാണ് സഞ്ജീവ് ഭട്ടിനെ ബി ജെ പി വേട്ടയാടാൻ തുടങ്ങിയത്. എന്തായാലും മോദി സർക്കാർ പല കേസുകളിൽ കുടുക്കി അഴിക്കുള്ളിലാക്കിയെങ്കിലും അതിൽ ഒരു കേസിൽ നിന്ന് തലയൂരിയിരിക്കുകയാണ് സഞ്ജീവ് ഭട്ട് ഇപ്പോൾ. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കയിലാക്കുന്ന കാര്യം തന്നെയാണ് എന്നത് സംശയമില്ല.